ശ്രീഗുരുഭാഗവതം പാരായണം എട്ടാം ദിവസം. തപസ്സ്. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഇന്ദ്രിയങ്ങളും മനോവൃത്തിയും നിയന്ത്രിച്ചു തന്നിലെ അഖണ്ഡാത്മശക്തിയെ ഉണർത്തുവാൻ ചപലവികാരങ്ങൾക്കടിമയായി ജന്മം വിഫലമാകാതനവദ്യസുന്ദരമാക്കാൻ താപസവൃത്തിയോട് വാണരുളിനാൻ നാഥൻ. താപശീതാദികളും സഹിച്ചു സമബുദ്ധ്യ ലൗകിക വിഷയങ്ങളൊക്കെയും വെള്ളത്തിലെ തിരകൾക്കൊപ്പം ക്ഷണം നശ്വരമാകയാലേ ആയതിൽ മോഹാവേശനാകാതെ മായാമയമായതൊന്നിലും മുഴുകിയിടുവാതെ വാണിയിടിനാൻ. രാഗദ്വേഷാദികളെ ജയിച്ചു വിവേകവൈരാഗ്യവാനായി തപോ മൗനശീലനായി വാണാൻ. മരുത്വാമലയിൽ അത്യുഗ്രമാം തപം ചെയ്തു ചിരനാൾ വാണു പുണ്യശാലിയാം നാരായണൻ. ക്രൂരജന്തുക്കളായ പുലിയും കടുവയും കൂട്ടുകാരായി വാണു സ്വാമിതൻ സവിധത്തിൽ. തന്നിൽ നിന്നന്യമല്ലാത്തതവയെ സ്നേഹിക്കയാൽ തന്നെയും അതുപോലെ സ്നേഹിച്ച ജന്തുക്കളും കായ്കനികളും ശുദ്ധജലവും ഭുജിച്ചുഗ്രതാപസവൃത്തിയതിൽ മുഴുകി വാണിടവേ. അന്നൊരു നാളിൽ അർദ്ധരാത്രിയിൽ വിശപ്പ് തോന്നിയിടുകയാലേ ഗുഹയ്ക്കകത്തു നിന്നും നാഥൻ പാറതൻ മുകളേറിയിരുന്നു. സ്വാമി പൈദാഹങ്ങളാൽ എപ്പോഴേറെ പാരവശ്യാധീനനായി. ഇത്തിരി ജലം പോലും ലഭ്യമല്ലടുത്ത്, അതിനായിട്ട് ബഹുദൂരം യാത്ര ചെയ്യണം രാത്രി. അങ്ങനെ ഒട്ടുനേരമിരുന്നു പൈദാഹത്താൽ അംഗങ്ങൾ തളർന്നതിവിവശനായി സ്വാമി. വൃദ്ധനായൊരു കുഷ്ഠരോഗി വന്നണഞ്ഞപ്പോൾ എത്രയും ശാന്തനായി ചൊല്ലിനാനിതേവിധം: വിശപ്പ് തോന്നുന്നുമോ? വിഷമിക്കേണ്ട, ഭവാനശിച്ചിടുക അരിപ്പൊടിയും പാനീയവും എന്നുര ചെയ്തു പനയോലയിൽ പാനീയവും അന്നവും തിരുമുമ്പിൽ വച്ചതു നവാഗതൻ. എന്നതിനനന്തരം രണ്ടുപേരുമായി ചേർന്ന് അന്നപാനാദികളും ഭക്ഷിച്ചു തുടങ്ങിനാർ. ഭക്ഷണം കഴിഞ്ഞതിൻ ശ്രേഷ്ഠമാം അവൃദ്ധനായ കുഷ്ഠരോഗിയും അപ്രത്യക്ഷനായി തീർന്നിടാൻ.
തൽക്ഷണം അദൃശ്യനായി ഭവിക്കയാലേ സ്വാമി ചുറ്റിലും തിരഞ്ഞു കണ്ടീല വൃദ്ധനെയെങ്ങും. എത്രയും ഉയർന്നരാ പർവ്വതാഗ്രത്തിൽ നിന്നും ഇത്രയും പെട്ടെന്ന് താഴെ എത്തുവാൻ സാധ്യമല്ല. പിന്നെ എങ്ങോട്ട് പോയാ വൃദ്ധനെന്നോർക്കും തോറും വന്നിതാശ്ചര്യം ഗുരുദേവനും അകതാരിൽ. ആർത്തരക്ഷകനായൊരീശ്വരൻ പൈദാഹാദി ആർത്തി തീർത്തനുഗ്രഹിച്ചിടുവാൻ വന്നതാകാം. അത്ഭുതാവഹമത്രേ ഈശ്വരവിലാസങ്ങൾ ആർക്കുമേ തിരിച്ചറിഞ്ഞിടുവാൻ സാധ്യമല്ല. മരുത്വാമല തന്നിൽ പിന്നെയും തപം ചെയ്തു മരുവീടിനാൻ ഗുരുദേവനും കുറച്ചുനാൾ സൂര്യസന്നിഭം ജ്വലിച്ചിടിനാൻ ഗുരുവരൻ പരമീശ്വര ധ്യാനം ചെയ്തു വാഴുകയാലേ. മരുത്വാമലയിൽ നിന്നിറങ്ങി ശുചീന്ദ്രാദി ക്ഷേത്ര ദർശനങ്ങളും ചെയ്തഖിലേശൻ അരുവിപ്പുറമെത്തി വാണനന്തരമായി ആത്മരതനായി ചിരകാലമൽപ ആത്മതൽപരൻ ഗുരു. അരുവിപ്പുറമെത്തി വാണ് അനന്തരം ആത്മരതനായി ചിരകാലമാത്മതൽപരൻ ഗുരു. അരുവിപ്പുറം മനോമോഹന ദിവ്യസ്ഥലം, അരുവി നെയ്യാറൊഴുകിയിടുന്ന തീരസ്ഥലം, ജനവാസമില്ലാത്ത വിജനമായ സ്ഥലം, മുനികൾ തപം ചെയ്തു വസിച്ച പുണ്യസ്ഥലം, പച്ചക്കാടുകൾ പാറക്കെട്ടുകൾ പുൽമേടുകൾ സ്വച്ഛന്തമൊഴുകുന്ന നദിതൻ പ്രവാഹങ്ങൾ, ഗിരിഗഹ്വരങ്ങളും നികുഞ്ചങ്ങളും തരുനിരകൾ ഇടതൂർന്നു നിൽക്കുന്ന വനങ്ങളും മാമലകളും പച്ചപ്പട്ടുടയാട ചാർത്തി മാനസവിമോഹനമായ താഴ്വരകളും പുളകോൽഗമങ്ങളാമ താമരപ്പൊയ്കകളും കളഗാനങ്ങൾ പാടിപ്പറക്കും പക്ഷികളും ക്രൂരജന്തുക്കൾ സ്വൈര്യം വിഹരിച്ചമരുന്ന പൂരിതവനാന്തർഭാഗങ്ങളും ഇടതൂർന്ന അരുവിപ്പുറം മനോമോഹന ദിവ്യസ്ഥലം, അരുവി നെയ്യാറൊഴുകിയിടുന്ന തീരസ്ഥലം. അവിടെ വടവൃക്ഷച്ചുവട്ടിലുള്ള ഗുഹയ്ക്കകത്ത് തപസ്സു ചെയ്തിടിനാൻ നാരായണൻ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ശ്രീ ഗുരോ ശിവഗിരീശ്വരായ. ഓം നമോ ജഗദ്ഗുരോ ജഗദീശ്വരായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ നാരായണായ.